നിങ്ങളൊരു സഞ്ജു സാംസൺ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും സഞ്ജു സാംസൺ ആരാധകർക്ക് സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് സഞ്ജു സാംസൺ ആയിരിക്കും ഇനി മുതൽ ആ, രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ പോകുന്നത്. സോ അദ്ദേഹത്തിന് വിക്കറ്റ് കീപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. അതുപോലെ തന്നെ ആ, അതായത് അതിൻ്റെ ആ ഒരു B C C exam centre അദ്ദേഹത്തിന് ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ക്യാപ്റ്റൻസിയും തിരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അഞ്ചാം തീയതി അന്നും അടുത്ത മത്സരം ആ, പഞ്ചാബിനെതിരെയാണെന്ന് തോന്നുന്നു. കറക്റ്റ് ടീം എന്നൊന്നും അറിയത്തില്ല, ബട്ട് അഞ്ചാം തീയതിയാണ് മത്സരം എന്ന് ഉറപ്പാണ്. സോ എന്തായാലും ആ, പഞ്ചാബിനെതിരായിട്ടുള്ള ആ ഒരു മത്സരത്തിൽ ആ, സഞ്ജു ആയിരിക്കാം ക്യാപ്റ്റനായിട്ട് ഇറങ്ങാൻ പോകുന്നത്. സോ എന്തായാലും ആ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും റിയാൻ പരാഗ് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. ഇനി അദ്ദേഹം കുറച്ചുകൂടെ കളിച്ച് ഒന്നുകൂടെ ഒന്ന് എക്സ്പീരിയൻസ് ആയിട്ട് ക്യാപ്റ്റനാകുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. കാരണം ക്യാപ്റ്റനായ ശേഷം അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിലെ മികവ് ആ ഒരു രീതിയിൽ നമുക്ക് കാണാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ വേറെ ലെവലിൽ പെർഫോം ചെയ്തൊരു താരമാണ് റയാൻ പരാഗ്. സോ എന്തായാലും ക്യാപ്റ്റൻസി ഉള്ളതുകൊണ്ടായിരിക്കും, ആ ഒരു ഭാരം ഉള്ളതുകൊണ്ട് പലരും പെർഫോം ചെയ്യാതിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ എന്തായാലും അതുകൊണ്ടായിരിക്കാം. സോ എന്തായാലും Sanju captain, Riyan Parag vice captain ആയിരിക്കും. സോ എന്തായാലും ഇനി മുതൽ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് കളിക്കാം. അതാണ് പ്രധാനപ്പെട്ട കാര്യം റയാൻ പരാഗിന്. സി സഞ്ജു സാംസൺ ഫ്രീ അങ്ങനൊന്നും ഇല്ല, അദ്ദേഹം വരിക, അടിക്കുക, തകർക്കാതേ ഉള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണാൻ. Good bye.